അത് വിൽക്കാത്തത്.
ആ, ഓൻ വേറെ എവിടെയും പെരയിക്കട്ടെ.
ആ പാടത്ത് വരെ മാത്രം വിൽക്കുക.
ഉം.
തേങ്ങ ഇപ്പം ചാടും. അടുത്ത കൊല
ബാബറല്ല, താത്തീറ്റ്
ഉം.
ഒരു ഒരു കൊല വന്നു
മാത്രം
ഉള്ളും
അടിക്ക്.
വിൽക്കാന്.
മുക്കത്തരെ.
താത്താടെ വരാം,
ഓള് വിൽക്ക.
ആ ആ
താത്താടായിട്ടും വരാം.
അടുത്ത കൊല ഇപ്പം ചാടും.
ആ അതെന്തിനാ?
താത്താത്തീറ്റും പേരാ.
അത് പൊട്ടി പൊളിഞ്ഞിട്ട് കുഞ്ഞാമ്മ എടുക്കാതെ
അതാ കൊത്തണു കൊത്തണുണ്ട് അവിടെ.
ഉം.
എടുത്ത് കാര്യമില്ല.
ആ കൊത്തണു. ആ വരുന്ന വരുന്ന വരുന്ന.
എടുക്കതായന. ആ സൂറൂന്റെ തലത്തെത്തി അതിനാ എൻ്റെ തേങ്ങ ആ പോണു.
ആ പോണു.
ആ ഒരു തേങ്ങ കുടിച്ചോണ്ട്
ഇത് സാധനം.
കഴിഞ്ഞോ? എന്നാ നീ പെറുക്കിക്കോളി.
എന്താണെങ്കിലും ഓട്ടോട്ടെ, നിങ്ങളോട് പോരി. തെങ്ങുമ്മേണ്. ഇനി മതി റഫീക്ക്. ഇപ്പൊ തായിന അതാ മാടാളും പോണു.
കൊല വെട്ടിട്ട് പോണേ.
മടാള് പോണതല്ല, ഇട്ടതാ.
ഫുള്ളായില്ലേ?
അതെ, അങ്ങോട്ട് പോരുത്തുക്ക്.
ആ വരണം.
ആ പട്ടമ്മ കൂടി തേങ്ങ വരുള്ളൂ.
കാസർഗോഡ് കൂട്ടായി.
ഉം. ഇനി പൈനാരാ വന്റെ
ഒന്ന് പത്ത് മുപ്പത് തേങ്ങ, നാൽപ്പത് തേങ്ങ.
താലി കുട്ടികളാരാ വന്റെ?
ഓ ഇള ഇളനീ കിട്ടിക്കണു.
ആണോ?
ഇളനീ കൊത്തിയെടുക്കാണ്.
അന്റെ കജ്ജിക്കൂട് വരുമൊന്നുമില്ല, തെരഞ്ഞെടുക്കാണ്.
എന്റെ കൊച്ചുതാല് വലന്നെ വെറുക്കോ താല്?
ഇത് എവിടെ കൊത്തുക?
ഇതാ മൊത്തം കൊടുത്തിട്ടാ.
ഏ,
വെള്ളം ലാസ്റ്റ് പുറത്തേക്ക് ചാടും.
വെള്ളം കൊടുക്ക സിദ്ധി, വെള്ളം കുടിച്ച് സിദ്ധു സിദ്ധുവിന്
ഓള് പെറുക്കി കൂട്ടി തരും.
ഇതാ വെള്ളം.
അന്തല്ലാത്ത
ആ ഇളനീ തല ഇങ്ങോട്ട് അടുത്തേക്ക് വാ. അതാ
അതിനെ പത്രത്താസിന്റെ മൂന്ന് വെട്ടിന്റെ കായ്
ആ ഓള് പാര് പോണ്ടോ?
സാധനം കിട്ടി ഇളനീനോ.
കൊടുക്കണില്ല.
ഓഫാക്കട്ടെ.
ഉണ്ടോ?
ഈ മൂന്നാല് വെട്ടിന് വെട്ടിന് പാലിറങ്ങിയില്ലേ?
ഇളനീ കിട്ടി കുടിച്ചിട്ടാ.
ഒന്ന് കഴിക്കല്ലുള്ള അതൊരു അഞ്ചാമത്തെ വെട്ടിനാണ് ഇപ്പൊ പാല്.
നമുക്ക് നമ്മളെ കുട്ടിക്ക് കുറച്ച് ഇളനീ തേങ്ങ തേങ്ങ കീറി കൊടുക്കാം. ഞാൻ അടുത്തരാം കേട്ടോ. കൊടുക്കണം തേങ്ങ. നമ്മളെ കുട്ടിക്ക് തേങ്ങ എടുത്ത് കൊടുക്കാം.
ഇപ്പൊ വരാം.
എന്നാ തേങ്ങ എടുത്തോ. എന്നാ, ഉം. തിന്ന് തിന്ന്. രസമുണ്ടോ? ഇഷ്ടായോ?
ചോദിച്ചത്.
ആ നിർത്തിക്കോ സ്മൈല.
കൊഞ്ചെന്തിനാ പൂണീനോ?
ആ തെങ്ങ് കിട്ടിക്കണോ? പൈനാപ്പിൾ. നമ്മൾ തേ തേങ്ങ ഇളനീ തേങ്ങ വെള്ളം കുടിച്ചു. ഇനി ഏകദേശം തേങ്ങയൊക്കെ പെറുക്കി. ഇനി കുറച്ചും കൂടി പെറുക്കാണ്ട്.
മനസ്സപ്പെടുട്ടോ.
ചാ തേങ്ങയൊക്കെ തിന്നോ? പൈസ കഴിച്ചാ കഴിച്ച തേങ്ങ തിന്നോ? ഇഷ്ടായോ?
ഇതാണ് കയറ്.
ഏ ഇഷ്ടായോ?
ഇത്
എന്താ പറമ്പ് നോക്കതാ കയറ്റി കൊണ്ടുപോകണം.
ഇത് കെട്ടണ്ടേ?
വേലായിരിക്കണം. ഏ വേലായുധനാ മേലെ ഇരിക്കണു.
ഞാൻ ആ ഓലക്കൊടി അവിടെ.
കയറ് മുത്തിയാ
ആ അവിടെ ഉണ്ട് മുത്ത്.
അവിടെ വേറെ ആള് വീഡിയോ എടുക്കണു.
ഇതൊക്കെ മനസ്സം കാണൂട്ടോ.
അവിടെ ഒരാളെ തെങ്ങുമ്മ കേറണു.
അതിനതൊന്ന് വണ്ടിയിൽ കൊടുന്നേ.
ആ പോണു. പെരീക്ക് പോണ്ട കേട്ടോ. ഇപ്പൊ തന്നെ എന്തിനാ പെരീക്ക് പോണ്?
പോണ് പോണുണ്ട് പോണുണ്ട്.
ഏ എന്തിന്? ഫോണിൽ കളിച്ചാനല്ലേ?
അല്ല,
ഏ പിന്നെ എന്തിനാണ്
പെരീക്ക് പോവാന്.
പെരീക്ക് പോവാനോ? ഇപ്പൊ പോണില്ല, കുറച്ച് കഴിഞ്ഞിട്ടാ പോവാട്ടോ. തേങ്ങകളൊക്കെ പെറുക്കണ്ട നമുക്ക്. വണ്ടി നോക്കാം.
അനക്ക് മൂത്രമൊഴിക്കാന്.
കരിക്ക് കരിക്ക്.
സുഖല്ല പരിപാടി കണ്ടപ്പോ ഈ പോറല്.
ഞാൻ ഇരുപത് തെങ്ങുമ്പോ കയറും.
അതാ മോള് അവിടെ ഈ തേങ്ങ.
ഈ കാലിന്റെ മുട്ട് വരുത്താവും. ഇത് എപ്പോഴും ഇങ്ങനെ കയറാനിട്ടേ.
ആ, അത് ഇളനീര് പാവാട്ടോ, പാകാണ്.
മോള് അവിടെയുള്ളത്
അതാകെ ഇളനീനൊക്കെ.
ചിരട്ടയായിക്കോളും.
ഏ
ചിരട്ടുണ്ട് തരാം.
വായില്ലേ, ഇവിടെ വാ.
അത് കറക്റ്റ് ഇളനീനൊക്കെ.
അവിടെ തേങ്ങ പറിക്കേ.
മറ്റേ കുറച്ചൊക്കെ മൂത്തുക്കും.
ഇന്ന് അവിടെ പോയിക്കണ്. പാറ വെക്കാനല്ല പറഞ്ഞേ. ആ ചെറുക്കന്റെ കാല് പറ്റുണ്ടോ?
ഇത് എവിടെ എത്തൂലേ?
ഏ ഞാൻ നാളെ ഇപ്പോ കുറെ കാലങ്ങൾക്ക് ശേഷം
ആ
ഇവിടെ ജയിച്ചുള്ളൂ.
പത്ത് കൊല്ലം മുന്നേ,
തീറ്റ തുടങ്ങി.
ഉം.
പത്തല്ല ഏകദേശം മാസമായി, ഒരു കക്കടിന്ന് വണ്ടി കടന്നിട്ട് മോട്ടോർ സൈക്കിൾ വേണ്ടിയിട്ട് ഞങ്ങൾ നടന്നു വന്നു.
കൊണ്ടുപോയി കൊടുക്കാന്നൊരു ഡൗട്ടുണ്ട്. പോണുണ്ടാവുന്നുണ്ട്. ഏ
കൂടതിന്റെ അവിടുന്ന് നമുക്ക് ഇങ്ങോട്ട് വഴിയില്ല.
ചിലപ്പോൾ മൂപ്പര് കുടിക്കും, അല്ലെങ്കിൽ ആൾക്ക് കൊടുക്കണ്ടാവും.
ഇതിന് ഫുള്ള് കവുങ്ങും തജ്ജി വെച്ചിട്ട്
എന്താ ചെയ്യണെന്നൊന്നും അറിയുന്നില്ല. ആയി കുടിച്ച് കുടിച്ച്
അത് മതി, അരക്കാനും ആയി ആട്ടാനും ആയി.
എങ്ങനെയുണ്ട്? രസമുണ്ടോ?
കുടിച്ചോ.
കുടിച്ചോ കുടിച്ചോ കുടിച്ചോ, മാട്ട നെഞ്ഞു.
ഇത് നല്ല ടേസ്റ്റുണ്ട്.
ഏയ് വേണ്ടിയില്ല.
ഇതാരുടെ മൊബൈൽ ഇവിടെ?
എടുക്കേ എടുത്തോ,
ആ
ഈ പോരിന്റെ പിന്നാലെ പോരെ,
ഓടുണ്ടേ.
പണിയെടുക്കുന്നുണ്ട് അറിയട്ടെ. എങ്ങനെ പോവാ? ഇങ്ങനെ പോലെ.
താഴത്ത് ഫുള്ള് ഇളനീരാവും.
ചെറിയ പണിയൊന്നും അല്ല കേട്ടോ അത്. ആ എന്നാലും ഞാൻ അവിടെ നിന്നോ, ഞാൻ അത് അവിടെ കൊണ്ടുപോയിരുന്ന എടുക്കും.
വീഡിയോ എടുക്കോണ്ട് വീഡിയോ എടുക്കോണ്ട് ചാക്ക് തേങ്ങയാണ് പോയി കിട്ടി.
ചില്ലറ പണിയല്ലേ മക്കളെ. ഒരു ചാക്ക് തേങ്ങ ഇപ്പൊ വണ്ടി കൊണ്ടുപോയിട്ടു. നിർത്ത. അതാ അപ്പൊ തന്നെ വെള്ളം വരൽ തുടങ്ങി. ഇപ്പൊ എങ്ങനെ
പണ്ട് ജനതാക്കൻ പറഞ്ഞോ, ജനതാത്താന്റെ മക്കളെ മാതിരിയാണ്
വെള്ളം ഫുള്ള് കഴിഞ്ഞിട്ട്
അത് വെള്ളം വന്നേ, വെള്ളം വന്നു.
ഞാനും, എല്ലായിന്നും എടുക്കുന്നു.
വെള്ളം നിറച്ചുണ്ടായില്.
ഏഹ് ഞാൻ എന്റെ കണ്ണോണ്ടാണ് കണ്ടു അസർക്കാക്ക് ഇതിന് തേങ്ങ കയ്യിൽ ചട്ടി തേങ്ങ ഇതിനൊക്കെ തേങ്ങ പെറുക്കിയത് അപ്പൊ ആരാ ചെയ്തത്?
അപ്പൊ ഇതില് വെള്ളം നോക്കാം. കണ്ടോ, വെള്ളം കിടക്കണുണ്ടോ അതിന്റെ ഉള്ളില്?
ഇതിന്ന് തേങ്ങ പെറുക്കൊരു ചാക്ക് പൊട്ടിച്ച് കയറ്റി.
അപ്പൊ
ഏതാ പൊങ്ങോണ്ട് പൊട്ടണില്ല.
പൊങ്ങട്ടി പൊങ്ങട്ടി. എനിക്കൊരു പൊട്ടെടുത്തേര്,
അതിലുണ്ടോ നോക്കട്ടെ. എന്നാ എന്നാ തീ അതൊരു പൊണ്ണ്
എനിക്കൊരു പൊട്ട്, എനിക്കൊരു പൊട്ട്
ഒന്ന് തൊഴുന്നു.
പൊട്ട്
രണ്ട് സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുന്ന പിടിച്ചിട്ടേ ഒന്ന് മതി, ഞാൻ വരും.
മുറിച്ചാണ്ടേ. ഒക്കെ കഴിഞ്ഞ് പോവാണ്. കുറേ തേങ്ങ കിട്ടിയിരിക്കണു.
ഇവിടെ ഇവിടെ ഇവിടെ.
അവിടെ അവിടെ ഇഷ്ടം പോലെ പുനങ്കാട്ടിൽ.
ചോദിക്കണ്ടെങ്കിൽ അവിടെ നിർത്തിക്കളാം.
ഇവിടെ ചവിട്ടിക്കോ. അതിന്റെ ബാക്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. കുട്ടികളൊക്കെ കൊണ്ടുപോകണു.
നോക്കാം.
ഫുള്ള് കയറ്റി, ഫുള്ള് കയറ്റി. ഹാൻഡ് ബ്രേക്ക് ഇടി, ഹാൻഡ് ബ്രേക്ക് ഇടി.
ആ, അങ്ങനെ മെല്ലെയാണ് പോയിക്കോ. ഈ റഫീഖ്, ഇതെങ്ങും മറ്റേ മുഖം ഇജ്ജ് പോയിക്കോ കൂട്ടുമ്മേ, എന്നാ പോയിക്കോ.
ആ ആ- ആ പട്ട കെട്ടിക്കണോ?
ഓ, ഫുള്ള് തേങ്ങ.
ഞങ്ങൾ നടന്നു വരാം അല്ലേ?
കേറിക്കൂടെ അതില്?
നിലത്തെത്തിയാ പറയണ്ട്.
ഞങ്ങൾ പോട്ടെ.
ഞാൻ
കട്ടിക്കണു കട്ടിക്കണു. അട്ടകൊക്കെ
രണ്ട് വട്ടം വണ്ടി കയറിയാലേ ആ പുല്ലാണ് ചാവും.
മുന്നിൽ മൂന്നാള്
പുല്ല്
ജീപ്പിലും. Off road, off road
പിന്നെ ഒന്നുമില്ലെങ്കിൽ അവിടുന്ന്
arrived. രണ്ടെണ്ണ സ്കൂട്ടിമ അവിടെ.
ആ
ഓ,
ആ പൂളത്തടിമ അല്ല തേങ്ങുണ്ടാവും.
പട്ടകളൊക്കെ പോയി.
ആ പട്ട
അപ്പൊ വറക് വറക് കാലുമക്കി ആടുവോ?
ഒന്ന് അത് കെട്ടാതെ ഒന്ന് വെച്ചോളാം.
അത് കെട്ടാതെ വെച്ചോണ്ടേ അത് കച്ചി പൊടിച്ച് പോന്നോളൂ. അടിക്ക് എത്തി,
ഒന്നാണ് വെട്ടിച്ചാ ഈ നാട്ടിലേക്ക് കിടന്നോ.
അടിക്ക് പോയിക്കൊണ്ടിരിക്കണ.
ഞാൻ പറഞ്ഞു.
മൃഗങ്ങൾ വരും.
എല്ലാം പെരീക്കെത്തി. അപ്പൊ ഇത്രയാണ് നമ്മളെ വീഡിയോ കേട്ടോ. വീഡിയോ അങ്ങനെ ഉണ്ട്? ഇഷ്ടമായില്ലേ? ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ ഇടയ്ക്ക് ഇതാ പരിക്കും പറ്റി,
പോയി കേർക്കാം.
ഒരു കുട്ടിക്ക് പരിക്ക് പറ്റി. അവൻ വണ്ടിയുടെ ബാക്കിൽ നിന്നിട്ട് അവിടെ നിന്ന് വീണു. കുഴപ്പമില്ല, അൽഹംദുലില്ലാ. പിന്നെ അപ്പോൾ ഇത്രയാണ് നമ്മളെ വീഡിയോ.
ഫോണിൽ പറയല്ല.